ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം രാവിലെ 8 മണിക്ക് റോമിലെ ഫ്യൂമിസിനോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട പാപ്പ കൂടുതൽ യുവത്വത്തോടെ താൻ യാത്രയിൽ നിന്ന് മടങ്ങിവരുമെന്ന് വിമാനയാത്രയിൽ മാധ്യമപ്രവർത്തകരോട് ഹാസ്യരൂപേണ പറഞ്ഞു. പോർച്ചുഗീസ് തലസ്ഥാനമായ ലിസ്ബണിലെ ഫിഗോ മഡൂറോ എയർബേസിൽ പ്രാദേശിക സമയം രാവിലെ 10 മണിക്ക് ITA Airways papal വിമാനം ഇറങ്ങി. ആദ്യം വീൽചെയർ ഉപയോഗിച്ചും ശേഷം വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചുമായിരുന്നു പാപ്പ പോർച്ചുഗലിന്റെ മണ്ണിലേക്ക് ആഗതനായത്. ലിസ്ബണിലെ കർദിനാൾ മാനുവൽ ക്ലെമന്റെയുടെ നേതൃത്വത്തിലുള്ള സഭാ പ്രതിനിധി സംഘവും പ്രസിഡന്റ് മാർസെല്ലോ റെബെല്ലോ ഡിസൂസയും വിശിഷ്ടാതിഥികളും പരിശുദ്ധ പിതാവിന് ഉജ്ജ്വല സ്വീകരണം നൽകി. പോർച്ചുഗീസ് കുട്ടികൾ പൂച്ചെണ്ട് നൽകി പാപ്പയെ പരമ്പരാഗത രീതിയിൽ വരവേറ്റു. തുടർന്ന് പരിശുദ്ധ പിതാവിന് ഔദ്യോഗികമായി ഗാർഡ് ഓഫ് ഓണർ നൽകി. പോപ്പ് മൊബൈലിൽ പ്രസിഡൻഷ്യൽ പാലസിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് അദ്ദേഹത്തെ മന്ത്രിസഭാംഗങ്ങളും ബിഷപ്പുമാരും അഭിവാദ്യം ചെയ്തു. പാപ്പയുടെ വാഹനവ്യൂഹം നീങ്ങുന്ന നിരത്തുകളുടെ ഇരുവശത്തും ജനക്കൂട്ടം തടിച്ചുകൂടി വലിയ ഇടയന് ഗംഭീര വരവേൽപ്പ് ഒരുക്കി. 86-കാരനായ മാർപ്പാപ്പ ജൂണിൽ കുടൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നടത്തുന്ന ആദ്യ യാത്രയാണ് ഇത്. 151 രാജ്യങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് യുവജനങ്ങൾ സംബന്ധിക്കുന്ന ലോക യുവജന സംഗമത്തിൽ പങ്കെടുക്കാനായിട്ടാണ് പാപ്പ ലിസ്ബണിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് രണ്ടാം വട്ടമാണ് ഫ്രാൻസിസ് പാപ്പ പോർച്ചുഗലിൽ എത്തുന്നത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന്റെ 100-ാം വാർഷികത്തിൽ 2017 മെയ് മാസത്തിൽ പ്രത്യക്ഷീകരണം ലഭിച്ച ജസീന്ത, ഫ്രാൻസിസ്കോ എന്നിവരുടെ നാമകരണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് പാപ്പ ഫാത്തിമയിൽ എത്തിയിരുന്നു. സംഗമത്തിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുന്ന യുവജനങ്ങളുടെ ആഗ്രഹവും ആവേശവും തന്നെ അത്യധികം സന്തോഷഭരിതനാക്കുന്നതായി മെയ് ആദ്യവാരം അവർക്കായി പുറത്തിറക്കിയ വീഡിയോ സന്ദേശത്തിൽ പാപ്പ പറഞ്ഞിരുന്നു. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ 2013-ലാണ് പാപ്പ ആദ്യമായി ലോക യുവജന ദിനത്തിന് നേതൃത്വം നൽകിയത്. അതിനുശേഷം 2016-ൽ പോളണ്ടിലെ ക്രാക്കോവിലും 2019-ൽ പനാമയിലെ പനാമ സിറ്റിയിലും നടന്ന ലോക യുവജന സംഗമങ്ങൾക്കും പാപ്പ നേതൃത്വം നൽകി. പോർച്ചുഗീസ് തലസ്ഥാന നഗരിയായ ലിസ്ബണിൽ കഴിഞ്ഞ വർഷം നടക്കാനിരുന്ന 37-ാമത് ലോക യുവജന സംഗമമാണ് കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തേക്ക് മാറ്റിവെച്ചത്. മൂന്നാം ദിനമായ ഓഗസ്റ്റ് 3-നാണ് ലോക യുവജന സംഗമത്തെ പാപ്പ അഭിസംബോധന ചെയ്യാനെത്തുന്നത്. പ്രാദേശിക സമയം വൈകിട്ട് 5:45-ന് പ്രധാന വേദികളിലൊന്നായ എഡ്വേർഡ് ഏഴാമൻ പാർക്കിലെത്തുന്ന പാപ്പയെ ലോക യുവജനത ഒന്നടങ്കം ചേർന്ന് സ്വീകരിക്കും. പോർച്ചുഗലിലെ കത്തോലിക്ക സർവകലാശാലയിലെ കുട്ടികളുമായുള്ള കൂടിക്കാഴ്ച, കസ്കയിലെ സ്കോളസ് ഒക്കരന്തസ് കാര്യാലയത്തിലെ സന്ദർശനം എന്നിവയ്ക്ക് ശേഷമാകും പാപ്പ ലോക യുവജന സംഗമവേദിയിൽ എത്തുക. തുടർന്നുള്ള 4 ദിനങ്ങളിലും യുവതയ്ക്കൊപ്പം പാപ്പ ചെലവിടും. 4-ാം തീയതി രാവിലെ 9-നാണ് ലോക യുവജന സംഗമവേദിയിലെ കുമ്പസാര ശുശ്രൂഷയിൽ പാപ്പ പങ്കെടുക്കുന്നത്. അന്നേ ദിനം വൈകിട്ട് 6-നാണ് പാപ്പയുടെ നേതൃത്വത്തിലുള്ള കുരിശിന്റെ വഴി. 5-ാം തീയതി രാവിലെ 9:30-ന് പാപ്പ ഫാത്തിമ ബസിലിക്കയിൽ സന്ദർശനം നടത്തും. രോഗികളായ യുവജനങ്ങൾക്കൊപ്പം അവിടെ വെച്ച് ജപമാല പ്രാർത്ഥന ചൊല്ലുന്ന പാപ്പ തുടർന്ന് അവരോട് സംസാരിക്കും. വൈകിട്ട് ലോക യുവജന സംഗമവേദിയിൽ തിരിച്ചെത്തുന്ന പാപ്പ രാത്രി ജാഗരത്തിന് നേതൃത്വം നൽകും. 6-ാം തീയതി രാവിലെ 9-നാണ് പൊന്തിഫിക്കൽ ദിവ്യബലി. അടുത്ത തവണത്തെ യുവജന സംഗമവേദിയും പാപ്പ പ്രഖ്യാപിക്കും. വൈകിട്ട് യുവജന സംഗമത്തിന്റെ വോളണ്ടിയേഴ്സിന് മാത്രമായി ഒരുക്കിയിരിക്കുന്ന കൂട്ടായ്മയിൽ പങ്കെടുത്ത ശേഷം വൈകിട്ട് 6:15-ന് പാപ്പ vatican ഇലേക്ക് മടങ്ങും.
ലോക യുവജന ദിന സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്കായി പ്രസിഡൻഷ്യൽ പാലസിൽ എത്തിയ പാപ്പയെ പ്രസിഡന്റ് മാർസെലോ റൊബേലോ ഡിസൂസ ഹാർദമായി സ്വീകരിച്ചു. തുടർന്ന് പോർച്ചുഗീസ് സിവിൽ അധികാരികളുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. ലോക യുവജന ദിന സംഗമം കൂടുതൽ സമാധാനപൂർണമായ ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള അവസരമാണെന്ന് പറഞ്ഞ പാപ്പ, സമാധാനത്തോടെയും പങ്കാളിത്തത്തോടെയും മുന്നേറുന്ന ഒരു യൂറോപ്പാണ് താൻ സ്വപ്നം കാണുന്നതെന്ന് വ്യക്തമാക്കി. യൂറോപ്പ് അതിന്റെ ശില്പികൾ മുന്നോട്ടുവെച്ച ആശയങ്ങൾ പിന്തുടരണമെന്ന് പറഞ്ഞ പാപ്പ, സമാധാനം, സാഹോദര്യം, പങ്കാളിത്തം എന്നിവ കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നും ക്രിയാത്മകമായ രീതിയിൽ ഐക്യത്തോടെ ലോകത്തിൽ ഉടലെടുക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നും ആവശ്യപ്പെട്ടു. സംഘർഷങ്ങൾ കാര്യക്ഷമമായി പരിഹരിക്കുന്നതും പ്രത്യാശയുടെ വെളിച്ചം വീശുന്നതുമായ ഒരു യൂറോപ്പാണ് താൻ സ്വപ്നം കാണുന്നതെന്ന് പാപ്പ വിശദീകരിച്ചു. അതിരുകളെ വിഭജനത്തിന്റെ പ്രതീകമായി കാണാതെ സമ്പർക്കം പുലർത്താനുള്ള ഇടങ്ങളായി മാറ്റണമെന്ന് പാപ്പ നിർദ്ദേശിച്ചു. മഹാസമുദ്രങ്ങളുടെ ആശയമുയർത്തിയാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. മഹാസമുദ്രങ്ങൾ ബന്ധിപ്പിക്കുന്നത് കേവലം മനുഷ്യരെയോ രാജ്യങ്ങളെയോ മാത്രമല്ല, കണ്ണെത്താതെ പരന്നുകിടക്കുന്ന ഭൂപ്രദേശങ്ങളെയും ഭൂഖണ്ഡങ്ങളെയുമാണെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. അതിനാൽ അനീതിയും യുദ്ധവും കാലാവസ്ഥയും കുടിയേറ്റ പ്രശ്നങ്ങളും നിമിത്തം വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഈ ലോകത്തിൽ സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും വ്യത്യസ്തമായ ഒരു പാത തീർക്കാൻ തയ്യാറാകണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. പോർച്ചുഗീസ് തലസ്ഥാനം യൂറോപ്യൻ യൂണിയനുമായി സഹകരിച്ച് സമാധാനം, സുരക്ഷ, സുസ്ഥിര വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മനുഷ്യാവകാശ സംരക്ഷണം തുടങ്ങി വിവിധങ്ങളായ ഉദ്യമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ടെന്ന് എടുത്തു പറഞ്ഞ പാപ്പ, ഇന്നത്തെ യുവതലമുറയുടെ നല്ല ഭാവിക്കായി ഫലപ്രദമായ നിക്ഷേപങ്ങൾ കരുതിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്നത്തെ യുവജനത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, അനുദിനം വർദ്ധിക്കുന്ന ജീവിത ചെലവ് തുടങ്ങിയവ അക്കമിട്ട് നിരത്തിയ പാപ്പ ഇതിനെല്ലാം പ്രതിവിധി കാണാൻ യൂറോപ്പിന് സാധിക്കണമെന്നും ആവശ്യപ്പെട്ടു. യുക്രൈനിലും മറ്റു രാജ്യങ്ങളിലും നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചും സംഘർഷങ്ങളെക്കുറിച്ചും അതിന്റെയെല്ലാം അനന്തരഫലങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കാൻ പാപ്പ മറന്നില്ല.
ഏറ്റവും അവസാനമായി ലോക യുവജന സംഗമത്തിൽ പങ്കെടുക്കുന്ന യുവജനങ്ങളോട് ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്ക് നടുവിലും ഒത്തൊരുമയോടെ നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാൻ സഹായകമാകണമെന്നും പാപ്പ ഉപദേശിച്ചു.
lisbon ഇൽ നിന്നും shekinah ന്യൂസിനു വേണ്ടി ചിപ്പി തെരേസ്.